വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ന്യൂസാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും ഉണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നേടാൻ കഴിയുമെന്ന് തെളിയിച്ച ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. വിചാരിക്കുന്ന കാര്യം നടത്താൻ തടസ്സമായി എത്ര വലിയ പ്രതിസന്ധികൾ മുന്നിലുണ്ടെങ്കിലും കൃത്യമായ ലക്ഷ്യബോധം കൊണ്ട് അതിനെയൊക്കെ മറികടന്ന് നമ്മൾ ലക്ഷ്യത്തിലെത്തും. അതിനുവേണ്ടി എങ്ങനെ പോരാടാനും നാം തയ്യാറാണ്. കാരണം സ്വപ്നം യാഥാർത്ഥ്യമാക്കണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹവും അതിനുവേണ്ടിയുള്ള കഠിനാധ്വാനവും തന്നെ. അത്തരത്തിൽ കഠിനാധ്വാനത്തിലൂടെ തന്റെ ആഗ്രഹം നേടിയെടുത്ത ഒരാളാണ് പശ്ചിമ ബംഗാൾ സ്വദേശിയായ സർഫറാസ്. ഇരുപത്തിയൊന്നുകാരനായ സർഫറാസിന് ഇത്തവണത്തെ നീറ്റ് പരീക്ഷയിൽ അറുന്നൂറ്റി എഴുപത്തിയേഴ് മാർക്കാണ് ലഭിച്ചത്. ടോട്ടൽ സ്കോറായ എഴുന്നൂറ്റി ഇരുപതിലാണ് അറുന്നൂറ്റി എഴുപത്തിയേഴ് മാർക്ക് നേടി ഈ ചെറുപ്പക്കാരൻ വിജയിച്ചത്. തീർത്തും ദരിദ്രമായ കുടുംബാന്തരീക്ഷത്തിൽ ജീവിച്ച ഈ ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ വിജയത്തിലേക്കുള്ള പാത അത്ര എളുപ്പമായിരുന്നില്ല. എന്നാൽ തനിക്ക് നേരെ വന്ന വെല്ലുവിളികളെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാക്കി മാറ്റി. അലക് പാണ്ഡെ എന്നയാൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതിനെ തുടർന്നാണ് സർഫറാസിനെ കുറിച്ച് പുറം ലോകം അറിയുന്നത്. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന കൂലിപ്പണിക്കാരനാണ് സർഫറാസിന്റെ അച്ഛൻ. ചെറുപ്പം മുതൽ കുടുംബം പോറ്റാൻ സർഫറാസും അച്ഛനൊപ്പം ജോലിക്ക് പോയി തുടങ്ങി. കൂലിപ്പണി ചെയ്ത് ജീവിതം കഷ്ടപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോയപ്പോഴും ഡോക്ടർ ആകണമെന്നുള്ള മോഹം ഈ യുവാവ് മനസ്സിൽ തീക്ഷ്ണമായി സൂക്ഷിച്ചു. ഈ സ്വപ്നത്തെ പിന്തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം നീറ്റ് പരീക്ഷാ പരിശീലനത്തിന് ചേർന്നു. പകൽ സമയത്ത് കത്തി ജ്വലിക്കുന്ന വെയിലിലും യാതൊരു മടിയും കൂടാതെ കൂലിപ്പണി ചെയ്തു. കെട്ടിട നിർമ്മാണ സ്ഥലത്ത് കൂലിത്തൊഴിലാളിയായി വീടുകളിലേക്കും നിർമ്മാണ സ്ഥലങ്ങളിലേക്കും ഇഷ്ടിക ചുമന്നു. ഒരു ദിവസം ഇരുന്നൂറ് മുതൽ നാനൂറ് ഇഷ്ടിക വരെയാണ് യുവാവ് ചുമന്നെത്തിക്കുന്നത്. ജോലി കഴിഞ്ഞ് രാത്രിയിൽ ഉറക്കമൊഴിഞ്ഞിരുന്ന് പഠിച്ചു. പഠനത്തിൽ മികവ് പുലർത്തിയിരുന്നെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സർഫറാസിന് എന്നും ഒരു വെല്ലുവിളിയായിരുന്നു. എന്നാൽ ഇതൊന്നും ഈ യുവാവിനെ തളർത്തിയില്ലെന്നതാണ് സത്യം. ഓൺലൈൻ ക്ലാസുകളെയാണ് സർഫറാസ് പഠനത്തിനായി ആശ്രയിച്ചിരുന്നത്. പകൽ ജോലിക്ക് പോകേണ്ടതിനാൽ അതിരാവിലെ എഴുന്നേറ്റ് പഠിക്കും. ആറു മണി മുതൽ രണ്ട് മണി വരെ ജോലി, ശേഷം പഠനം. ഇതായിരുന്നു സർഫറാസിന്റെ രീതി. അതേസമയം ഇത്രയും കഷ്ടപ്പാട് സഹിച്ച് പഠിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ച് തന്നെ ആളുകൾ കളിയാക്കാറുണ്ടായിരുന്നെന്നും സർഫറാസ് പറയുന്നു. ഒടുവിൽ എല്ലാ കഷ്ടപ്പാടിനും പ്രതിഫലമെന്നോണം നീറ്റ് പരീക്ഷയിൽ എഴുന്നൂറ്റി ഇരുപതിൽ അറുന്നൂറ്റി അറുപത്തിയേഴ് മാർക്ക് നേടി നീൽ രത്തൻ സർക്കാർ മെഡിക്കൽ കോളേജിൽ സർഫറാസ് സീറ്റ് നേടി. തന്റെ പ്രതിസന്ധികളെയും അവയെ മറികടന്ന സാഹചര്യങ്ങളുമൊക്കെ സർഫറാസിനെ വികാരാധീനനാക്കുന്നു. നീറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന സമയത്ത് കേടായിപ്പോയ ഫോണിലാണ് പഠനം തുടർന്നതെന്ന് പറയുമ്പോൾ സങ്കടം കൊണ്ട് സർഫറാസിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചിലപ്പോഴൊക്കെ തുറസായ സ്ഥലത്തിരുന്ന് പഠനം നടത്തേണ്ടി വന്നിട്ടുണ്ട്.
കഠിനാധ്വാനമുണ്ടെങ്കിൽ ജീവിതത്തിലെ സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കാൻ എളുപ്പമാകുമെന്നാണ് സർഫറാസിന്റെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നത്.